നമ്മുടെ സംശയങ്ങൾക്ക് നമ്മുടെ ഫോൺ തന്നെ മറുപടി നൽകുന്നു. എന്താണ് അതിന് ചെയ്യേണ്ടത് ഒന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മുടെ ഫോണിൻ്റെ ഹോം ബട്ടൺ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻ വരുന്നതാണ്. ഇതിൽ കാണുന്ന മൈക്കിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് ചോദിക്കാം. ഞാൻ ചോദിക്കുന്നു, "Who is the first President of India?"
The first President of India was Rajendra Prasad, who was in office from the 26th of January 1950 to the 13th of May 1962.
അതോടെ നമുക്ക് ഒരു ഫോട്ടോയും ആളുടെ പേര്, ചെറിയ വിവരങ്ങൾ വോയിസോടുകൂടി കേൾപ്പിച്ചു തരുന്നതാണ്. അടുത്ത ചോദ്യം, First Prime Minister of India.
The first Prime Minister of India was Jawaharlal Nehru, who was in office from the 15th of August 1947 to the 27th of May 1964.
ഓരോ ചോദ്യം ചോദിക്കണമെങ്കിൽ മൈക്കിൽ ക്ലിക്ക് ചെയ്ത് ഓരോ ചോദ്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ സൂം ആയതുകൊണ്ടാണ് ഇവിടെ പൂർണ്ണമായിട്ടും ചിത്രം കാണാത്തത്. അടുത്ത ചോദ്യം ചോദിക്കുന്നു, Prime Minister of India.
Narendra Modi is the Prime Minister of India.
About Narendra Modi എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. അടുത്ത ചോദ്യം, President of India.
The President of India is Ram Nath Kovind.
അടുത്ത ചോദ്യം, What is ISRO?
According to Wikipedia, the Indian Space Research Organization or is the National Space Agency of the Republic of India, headquartered in Bengaluru.
അടുത്ത ചോദ്യം, What is NASA?
NASA stands for National Aeronautics and Space Administration.
What is Victers channel?
According to Wikipedia, VICTERS is an edutainment channel in Malayalam language operated by KITE under the Department of General and Higher Education and is wholly owned by the Government of Kerala. The channel is headquartered in Thiruvananthapuram, Kerala.
ഓരോന്നിൻ്റെയും കൂടുതൽ വിവരങ്ങൾ അറിയാൻ എബൌട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാം. മാത്രമല്ല, നമ്മുടെ ഫോണിൻ്റെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള നമ്പറിലേക്ക് കോൾ ചെയ്യാനും ആവശ്യപ്പെടാം. ഞാനിവിടെ ആവശ്യപ്പെട്ട് കോൾ ടു ബാബു എന്നാണ്.
Which Babu?
എൻ്റെ ഫോണിൽ ബാബു എന്ന് പേരുള്ള ധാരാളം പേരുകളുള്ളതുകൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം ചോദിക്കാനുള്ള കാരണം. ഇപ്പോൾ ബാബു എന്ന് പേരുള്ള ലിസ്റ്റ് അവിടെ കാണിച്ചിട്ടുണ്ട്. അതിൽ ഏത് ബാബുവിനെയാണ് കോൾ ചെയ്യുന്നതെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അവർക്ക് കോൾ ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ ആവശ്യപ്പെട്ട് കോൾ ടു കാമിയോ എന്നാണ്.
You've got a couple of options. Which would you like?
അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള റൂട്ട് മാപ്പ് അടക്കം കാണിച്ചു തരുന്നതാണ്. ഇനി നമുക്ക് മലയാളത്തിലൊന്ന് ചോദിച്ചു നോക്കിയാലോ? അതിനുവേണ്ടി ലാംഗ്വേജ് ചേഞ്ച് ടു മലയാളം എന്ന് ഞാൻ മൈക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് പറഞ്ഞു.
Sure, I'll respond to you in Malayalam from now on.
Mic click ചെയ്തുകൊണ്ട് ഞാൻ കേരളം എന്ന് പറഞ്ഞു.
വിക്കിപീഡിയ പ്രകാരം ഇന്ത്യയുടെ തെക്കുപടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനമാണ് കേരളം.
അപ്പോൾ കേരളത്തെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് കേൾക്കുകയും കാണാനും സാധിക്കുന്നതാണ്. അടുത്തത് മൈക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, കുടുംബശ്രീ.
വിക്കിപീഡിയ പ്രകാരം ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ കേവലദാരിദ്ര്യം 10 വർഷക്കാലം കൊണ്ട് പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ കമ്മ്യൂണിറ്റി അടിസ്ഥാനമാക്കിയുള്ള പോഷകാഹാരം പ്രോഗ്രാം കുടുംബശ്രീ ഒരു ഇന്റർ ഡിപ്പാർട്ട്മെന്റൽ സംരംഭമാണ്. ഇത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള മൾട്ടിസെക്ടറൽ മാതൃകയിൽ രൂപം കൊണ്ടത് പോലുള്ള മഡ് സംഘടന പോലെ രൂപംകൊണ്ടു.
ഇനി ലാംഗ്വേജ് ചേഞ്ച് ടു ഹിന്ദി എന്ന് പറഞ്ഞു. അതിനുശേഷം നോക്കാം.
All right, I'll respond to you in Hindi from now on.
പിന്നെ വരുന്ന പ്രതികരണങ്ങൾ എഴുതി കാണിക്കുന്നത് ഹിന്ദിയിലും പറയുന്നതും ഹിന്ദിയിലുമായിരിക്കും. ഞാൻ ബാലദിവസ് എന്ന് പറഞ്ഞു.
बाल दिवस की शुभकामनाएं आपको भी। आज चाचा नेहरू का जन्मदिन है।
പ്രേംചന്ദ്.
विकिपीडिया के अनुसार धनपत राय श्रीवास्तव, जो प्रेमचंद नाम से जाने जाते हैं, वो हिंदी और उर्दू के सर्वाधिक लोकप्रिय उपन्यासकार, कहानीकार एवं विचारक थे।
പ്യാരി മാം ഗീത്.
मुझे यह जानकारी मिली।
ഇവിടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ യൂട്യൂബിൽ പ്ലേ ചെയ്യുന്നതാണ്. പ്യാരി പ്യാരി മാം എന്ന് പറഞ്ഞപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ പാഠത്തിലുള്ള വീഡിയോ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ അത് പ്ലേ ചെയ്യുന്നതുമാണ്. തൊട്ടടുത്ത് കാണുന്ന ലെൻസ് ടൂളിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ലെൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ക്യാമറ ഓണാകുന്നു. എൻ്റെ അടുത്തുള്ള ഒരു ചെറിയൊരു ബോക്സിലുള്ള ഒരു ബാർകോഡിനെ ഞാൻ സ്കാൻ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ അതിൻ്റെ ബാർകോഡിനെ ആ ക്യാമറയ്ക്ക് മുന്നിൽ കാണിച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അതൊരു ഇങ്ക്ജെറ്റ് പ്രിൻ്ററിൻ്റെ ഇങ്കിൻ്റെ ബോട്ടിലിൻ്റെ ബോക്സാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൻ്റെ വിലയും മറ്റു വിവരങ്ങളും അതിൻ്റെ താഴെ കൊടുത്തിട്ടുമുണ്ട്. ഇനിയൊരു ഇമേജ്, ഒരു ലോഗോ അവിടെ കാണുന്നുണ്ട്. അതിനെ ഞാൻ സ്കാൻ ചെയ്ത് നോക്കുന്നു. അതെന്തെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മനസ്സിലായി അതൊരു പവർ ബാങ്കുമായി ബന്ധപ്പെട്ടതാണെന്ന്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്.
ലെൻസ് ടൂളിൻ്റെ മറ്റൊരു ഫീച്ചറാണ് ട്രാൻസ്ലേറ്റ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണാം ട്രാൻസ്ലേറ്റ്. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി നമ്മൾ ഏതൊരു പുസ്തകത്തിലെ ഭാഗം അല്ലെങ്കിൽ പത്രത്തിലെ ഒരു ഭാഗം ക്യാമറയ്ക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നുവോ അതിനെ നാം ആവശ്യപ്പെടുന്ന ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് ഭാഷയെ നമ്മൾ മാറ്റേണ്ടത്. ഏത് ഭാഷയിലേക്കാണ് നമുക്ക് വേണ്ടത് എങ്കിൽ അതിനെ മാറ്റിക്കൊടുക്കാം. അപ്പോൾ ഭാഷയുടെ ലിസ്റ്റ് വരും. അതിൽ നിന്ന് ആവശ്യമായ ഭാഷ സെലക്ട് ചെയ്യുന്നു. എന്നതിന് ശേഷം നമ്മൾ സ്കാൻ പുസ്തകമോ എന്തു വേണമെങ്കിലും അവിടെ താഴെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ട്രാൻസ്ലേറ്റായിട്ട് വരുന്ന ഏത് ഭാഷയിൽ നിന്ന് ഏത് ഭാഷയിലേക്ക് എന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഹിന്ദിയിൽ നിന്ന് മലയാളത്തിലേക്ക് എന്നാണ് കാണിച്ചു കൊടുക്കുന്നത്. ഭാഷയെ മാറ്റി കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന അപ്ലൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്യാമറ ഓണായിട്ടുണ്ടാകും. അതിനെ ഞാൻ 8ാം ക്ലാസ്സിലെ ഒരു പാഠപുസ്തകം മുന്നിൽ വെച്ചിട്ടുള്ളത് അതിനെ സ്കാൻ ചെയ്യുന്നു. ഇപ്പോൾ ഇന്ത്യ മലയാളമായിട്ട് നമുക്കവിടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഓപ്പൺ ഇൻ ട്രാൻസ്ലേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനെ പൂർണ്ണമായിട്ടും ട്രാൻസ്ലേറ്റ് ചെയ്ത ഒരു പേജിന് നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടടുത്ത് കാണുന്ന ടൈപ്പിംഗ് ടൂൾ ഉപയോഗിച്ചും നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തും ഇതിൽ സെർച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ടൈപ്പ് ചെയ്യുന്നു, ആ വാക്ക് അവിടെ വരുന്നു. സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. പ്യാരി മാം എന്നാണ് ഞാൻ ടൈപ്പ് ചെയ്തത്. പ്യാരി മാം എന്നതിന് ശേഷം സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങളും 5ാം ക്ലാസ്സിലെ പാഠഭാഗം വരുന്നുണ്ട്, മറ്റു വീഡിയോകൾ വരുന്നുണ്ട്. ഇതെല്ലാം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഒരു പിക്ചറിനെ സ്കാൻ ടൂൾ ഓണാക്കി കഴിഞ്ഞാൽ പിക്ചറിനെ അതിന് മുന്നിൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പിക്ചർ എന്താണെന്നും അതിനെക്കുറിച്ചുള്ള ഒരു ലഘു വിവരം നമുക്ക് തരുന്നതാണ്. അപ്പോൾ താജ്മഹൽ എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഒരു സാമ്പിൾ എന്ന രീതിയിൽ ആണ് ഇവിടെ കാണിച്ചു തന്നത്. ഇനി മറ്റൊരു ചിത്രം ഞാൻ സ്കാൻ ചെയ്ത് നോക്കുന്നു. അപ്പോൾ സ്കാൻ ചെയ്തു, അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ വരുന്നു. ഇനി മറ്റൊരു ചിത്രം ഞാൻ സ്കാൻ ചെയ്തു, ഉദ്ധം സിംഗിൻ്റെ ചിത്രമാണ്. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ താഴെ ഉദ്ധം സിംഗിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വരുന്നു. നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള ചിത്രങ്ങൾ ഒക്കെ ഇതുപോലെ സ്കാൻ ചെയ്താൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കുന്നതാണ്.
ഇനിയും ധാരാളം ഫീച്ചേഴ്സ് ഇതിൽ പറയാനുണ്ട്. വോയിസിലൂടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതെല്ലാം ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.